ഹലോ നമസ്കാരം, ALG Fashion Lab പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേസ്ലെറ്റ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്കിനി കുറച്ച് ദിവസം ക്രിസ്മസ് തീമിലുള്ള ഐറ്റംസ് ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ഒരു OHP sheet എടുത്ത് അതിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. B7000-ന്റെ ഗ്ലൂ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം റെഡ് കളറിൽ ഹാർട്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺസ് ആണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. 4 കുന്തൻ സ്റ്റോൺസ് ഓപ്പോസിറ്റായിട്ട് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ട്ടോ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹാർട്ട് ഷേപ്പിലെ കുന്തൻ സ്റ്റോൺ വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായിരുന്നു. പക്ഷെ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിത് അനക്കാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നൊരു ദിവസമാണ് ഇതുപോലെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുത്താലോ എന്ന് ഓർത്തത്. അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കി. അങ്ങനെ 4 കുന്തൻ സ്റ്റോൺസ് ഓപ്പോസിറ്റായിട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ചതിന് ശേഷം നടുക്കായിട്ട് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിലെ കുന്തൻ സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലെ സ്റ്റോണ് വൈറ്റ് കളറാണ് കേട്ടോ. ആ ഒരു പാറ്റേണിൽ തന്നെ ഞാൻ 8 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ വെട്ടിയെടുത്തത്. ഇത് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും പുറകിൽ 2 ഐപ്പിൻസ് വീതം ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിനുവേണ്ടി നടുക്കായിട്ട് ഗം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2 ഐപ്പിൻസ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഐപ്പിൻസ് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഐപ്പിൻ്റെ I horizontally ആണ് ഇരിക്കുന്നതെങ്കിൽ മറ്റതിൻ്റെ വെർട്ടിക്കലി വേണം കേട്ടോ ഇരിക്കാൻ. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാൻ. അത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലായിരിക്കാം, പക്ഷെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഒരെണ്ണം നല്ല ഫ്ലാറ്റായിട്ട് വെച്ചിട്ടുണ്ട്, മറ്റത് ദേ ഇതുപോലെ വെർട്ടിക്കലായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്തിരി ക്ലോസപ്പ് വ്യൂ കാണിച്ചപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെ പുറകിൽ ഞാൻ വാക്സ് ഷീറ്റും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് എല്ലാം അതുപോലെ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ആയപ്പോഴാണ് കേട്ടോ ഇത് ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓവർനൈറ്റ് വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിൻ്റെ I open ചെയ്ത് കൊടുത്ത് ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇന്റർ കണക്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ പ്ലയർ വെച്ച്, അല്ലെങ്കിൽ അത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഇനി ഇന്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സിൻ്റെ ഒക്കെ സെയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ അയച്ചും കൂടി കൊടുക്കണേ. അപ്പോൾ ഇത് നോക്കിയാൽ 3 എണ്ണം ഇന്റർ കണക്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനു മുൻപ് ഞാൻ ക്രിസ്മസ് തീമിൽ വരുന്ന Cherry earring and chain സെറ്റിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. ആ Cherry earring and chain സെറ്റിന് വെറും 50 റുപ്പീസ് മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. ആന്റി ടാർണിഷ് ചെയിൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ ഇന്റർ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരറ്റത്ത് ഞാൻ ലോബ്സ്റ്റർ ഹുക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മറ്റേ അറ്റത്തൊരു ചെയിൻ ആയിരുന്നു ഇടേണ്ടിയിരുന്നത്, പക്ഷെ എൻ്റെ കയ്യിൽ ആ സമയത്ത് ചെയിൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ജംപ് റിങ്സ് ഇന്റർ കണക്ട് ചെയ്ത് ഒരു ചെയിൻ പോലെ ആക്കിയെടുത്തതാണേ.
അതിൻ്റെ അറ്റത്ത് ഞാനൊരു റെഡ് ബീഡിൻ്റെ ലോറിയാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അറ്റത്തുള്ള ഐ പിന്നിൻ്റെ ഐ ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുത്ത് അതിനകത്തേക്ക് ലോബ്സ്റ്റർ ഹുക്ക് ആഡ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ അറ്റത്ത് നമുക്ക് ചെയിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചെയിൻ ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ തട്ടിക്കൂട്ടി ചെയിൻ ഉണ്ടാക്കിയെടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചെയിൻ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ചാംസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കതൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ക്രിസ്മസ് തീമിൽ വരുന്ന കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ബ്രേസ്ലെറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതേ നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ റെഡ് കളർ ഹാർട്ട് ഷേപ്പിൽ കുന്ദൻ സ്റ്റോൺ കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ DIY ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ബ്രേസ്ലെറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.